താടയിൽ തേച്ച് വയ്ക്കണം. ഏറ്റവും മുകളിലത്തെ പാത്രത്തിൽ വെള്ളമൊഴിക്കണം. ഇതിനുശേഷം അടുപ്പ് കത്തിക്കാം. അടിയിലെ കലത്തിൽ തിളയ്ക്കുന്ന വാഷിലെ ആൽക്കഹോൾ ആവിയായി തൊട്ട് മുകളിലെ ദ്വാരമുള്ള കലത്തിലേക്ക് പ്രവേശിക്കുന്നു. ഈ ആവി ഏറ്റവും മുകളിലത്തെ വെള്ളം നിറച്ച കലത്തിൽ അടിവശത്ത് തട്ടുമ്പോൾ സാന്ദ്രീകരിക്കപ്പെടുകയും തൊട്ട് താഴെ സജ്ജീകരിച്ചിട്ടുള്ള മരിയിൽ വീഴുകയും ചെയ്യും. അവിടെ നിന്ന് കുഴൽ വഴി പുറത്തേക്കെത്തുകയും ചെയ്യും. അടിയിലെ പാത്രത്തിലെ വാഷ് തിളയ്ക്കുന്നത് കൂടിയാലോ വാഷിൻ്റെ അളവ് അധികമാകുകയോ ചെയ്താൽ കൂടുതൽ ജലം ആവിയായി ചാരായത്തിൽ കലരാനിടയുള്ളതിനാൽ അതിൻ്റെ ഗുണം കുറയുകയും രുചി വ്യത്യാസം വരികയും ചെയ്യും. പ്രഷർ കുക്കർ ഉപയോഗിച്ചും നമുക്ക് വാഷ് മാറ്റിയെടുക്കാം. പ്രഷർ കുക്കറിൻ്റെ വിസിൽ ഊരിമാറ്റി അതിലൊരു ചെമ്പ് കുഴൽ ഘടിപ്പിച്ച് അതിനറ്റത്ത് റബ്ബർ കുഴൽ ഘടിപ്പിക്കണം. കുഴലുകൾ തമ്മിൽ ചേരുന്ന ഭാഗങ്ങളിൽ വായു കടക്കാത്ത രീതിയിൽ ഘടിപ്പിക്കാൻ ശ്രദ്ധിക്കണം.